പള്ളാത്തുരുത്തി കപ്പടിക്കണം, വീയപുരത്തിന് അവരുടെ നാട്ടുകാരുടെ മുന്നിൽ ജയിക്കണം. ഭയങ്കര കപ്പടിച്ച് വീയപുരം.
എന്റെ ചുവട് നീ കണ്ടുപിടിക്കടാ.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് അറിയാമോ? വള്ളംകളിയുടെ തന്നെ മക്ക എന്നറിയപ്പെടുന്ന കൈനേരിയിലാണ്. ഇന്ന് സി ബി എൽ ഒന്നാമത്തെ കളിയാണ്. ഇന്ന് എന്തൊക്കെയായിരിക്കും, ഇന്ന് ഇവിടെ തീ പാറും, അതുറപ്പാണ്. കാര്യം ഇന്നത്തെ ഇവിടുത്തെ നിലവിലെ ചാമ്പ്യൻ എന്ന് പറയുന്നത് കൈനേരിയിലെ പള്ളാത്തുരുത്തിയാണ് നാല് വർഷമായിട്ട്. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് വി ബി സി ആണ്. വി ബി സി ആണ് ഇപ്പം നിലവിലെ നെഹ്റു ട്രോഫി ചാമ്പ്യൻ. അപ്പം എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രതീക്ഷകളെന്ന് പറയുന്നത് നമ്മുടെ വി ബി സി ഫാനായ അനന്തിനോട് ചോദിച്ചേക്കാം. എന്താണ് വി ബി സി നിങ്ങൾക്ക് ഇവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്?
നല്ലൊരു മത്സരം കാണാം. ഞങ്ങളുടെ വള്ളം നല്ല രീതിയിൽ ഇന്ന് പെർഫോം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രതീക്ഷ. കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്.
കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്.
ആഷിക്ക് എന്താണ് പള്ളാത്തുരുത്തിന്ന് എന്താണ് നിനക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്? കപ്പടിക്കുക.
കപ്പടിക്കും.
കാര്യം കൈനേരിയിൽ ഒരു തവണ പോലും തോറ്റിട്ടില്ല.
എന്ന്
എന്താണ് എക്സ്പെക്ടേഷൻ?
ഈ കളിച്ച കളികൾ, എനിക്ക് കളിച്ച കളികളിലെല്ലാം ഇവിടെ ജയിച്ചിട്ടേ ഉള്ളൂ. പിന്നെ കപ്പടിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷ വെക്കുന്നു.
അപ്പം
പിന്നെ കൂടുതൽ ഹോപ്പ് കൊടുക്കുന്നില്ല. നമ്മൾ നെഹ്റു ട്രോഫിയിൽ ഭയങ്കര ഹോപ്പ് കൊടുത്തോണ്ടാണ്, ഭയങ്കര ഹോപ്പായിരുന്നു. പക്ഷേ ഇവിടെ കളി കാണാം എന്തായാലും, തീർച്ചയായിട്ടും കാണാം.
നല്ലൊരു നല്ലൊരു കളി നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഹീറ്റ്സിൻ്റെ പ്രത്യേകത, അതായത് ഹീറ്റ്സിൽ ആരൊക്കെ ജയിക്കും. ആദ്യത്തെ ഹീറ്റ്സിൽ നമുക്കുള്ളത് നടുവിലെ പറമ്പനുണ്ട്, നടുഭാഗമുണ്ട്, ചമ്പക്കുളമുണ്ട്. ആര് ജയിക്കും?
നടുവാകും.
നടുഭാഗം. അപ്പം എടാ ആദ്യത്തെ ഹീറ്റ്സ് ആര് ജയിക്കും?
നടുഭാഗം ചെയ്യും.
രണ്ടാമത്തെ ഹീറ്റ്സ് കാരിച്ചാൽ, ചെറുതന, പായിപ്പാടൻ. ആരാ ജയിക്കാൻ?
ചെറുതനയോ പായിപ്പാടോ.
ചെറുതന അല്ലെങ്കിൽ പായിപ്പാടൻ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യത്തെ ഹീറ്റ്സിൽ നടുഭാഗം, രണ്ടാമത്തെ ഹീറ്റ്സിൽ നമ്മുടെ പായിപ്പാടനും ജയിക്കും. മൂന്നാമത്തെ ഹീറ്റ്സ് മരണ ഹീറ്റ്സ്, ആര് ജയിക്കും?
നമുക്ക് പള്ളാത്തുരുത്തി ജയിക്കണമെന്നാണ്. പിന്നെ നല്ലൊരു ഗെയിമായിരിക്കും, നല്ലൊരു കളിയായിരിക്കും കളിക്കുന്നത്.
എടാ മൂന്നാമത്തെ ഹീറ്റ്സ് ആര് ജയിക്കും?
മൂന്നാമത്തെ ഹീറ്റ്സിൽ വില്ലേജ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
അവൻ്റെ ആഗ്രഹം.
പക്ഷെ നല്ലൊരു മത്സരം കാണാം.
പക്ഷെ എൻ നിരണമുണ്ട്, അത് ഫോട്ടോ ഫിനിഷ് ആയിരിക്കും കേട്ടോ. നല്ല കളി കാണാം. അതായത് നെഹ്റു ട്രോഫിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുള്ള കളി ഇവിടെയാണ്, അതായത് സി ബി എല്ലിൽ. ഇന്ന് പൊളിക്കും ഇവിടെ. നമ്മളെല്ലാവരും സെറ്റാണ്. ഇനി നമുക്കുള്ളത് മാസ്റ്ററില്ല. മാസ്റ്ററിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. രണ്ടായി വേറെ കളി പോലെ സി ബി എൽ എല്ലാം പക്കയായിട്ട് നടക്കും. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് മാസ്റ്ററിൽ എക്സ്പെക്ട് ചെയ്യുന്നു.
Match number one, Kainakari Pampa river.
ആദ്യത്തെ ഹീറ്റ്സ് വിട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം നടുഭാഗം നല്ല ലീഡിലായിരിക്കും. ഇന്ന് നമ്മളിപ്പം വേറൊരു ഫ്രണ്ട് ഉണ്ട്, വിനയൻ. അവനെ Vinayan, hi, welcome to my channel. Vinayan my friend. Heats എന്തായാലും നടുഭാഗം തൂക്കിയടിക്കും, അത് നമുക്ക് ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാ. നടുഭാഗം തൂക്കിയടിക്കും, നല്ല അടി അടിക്കും. കാര്യം പി ബി സി പ്ലസ് നടുഭാഗം ആരെയായിരിക്കും? ആരെയായിരിക്കും? ആരെയായിരിക്കും?
പുന്നമട, പുന്നമട.
പക്ഷെ നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത നടുവിലെ പറമ്പൻ ഇങ്ങനെ നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ അല്ല, എല്ലാവരും നല്ലോണം കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. നല്ല കളി സി ബി എല്ലിൽ കാണാം. നടുവിലെ പറമ്പൻ സീനായിരുന്നു. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ ഓർത്ത ഒരു വള്ളപ്പാടെങ്കിലും ജയിക്കുമായിരിക്കും എന്ന്. പക്ഷെ നടുവിലെ പറമ്പ് ആര് ജയിക്കും നമുക്ക് ഇപ്പൊ അറിയാം. എൻ്റെ ഒരു പ്രതീക്ഷ അനുസരിച്ച് പായിപ്പാടം ജയിക്കാനാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റത്തില്ല. സി ബി എൽ ഈ വർഷം നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, വൻ കളിയാണ് ഇവിടെ നടക്കുന്നത്. പായിപ്പാടം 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 ജയിച്ചു. പക്ഷെ ചെറുനില നല്ല കളിയാണ് കളിച്ചത്. അടുത്തതാണ് ഏറ്റവും നല്ല കളി വരാൻ പോകുന്നത്. അടുത്തത് സീൻ കളിയായിരിക്കും. പള്ളാത്തുരുത്തി, വില്ലേജ്, നിരണം ഇവര് മൂന്ന് പേരും കൂടെ ഉള്ള ഒരു ഫൈനലിന് തുല്യമുള്ളൊരു കളിയായിരിക്കും. അതിനാണ് എല്ലാവരും എല്ലാവർക്കും ടെൻഷനുണ്ട്. കാര്യം പള്ളാത്തുരുത്തി കപ്പടിക്കണം, വീയപുരത്തിന് അവരുടെ നാട്ടുകാരുടെ മുന്നിൽ ജയിക്കണം. ഭയങ്കര വില്ലേജിന്റെ ഫാൻസ് കണ്ട നല്ല കളി കാണാം. നല്ല നല്ല ടൈറ്റ് ആണ് വരുന്നത്. ഇപ്പൊ പൊടിക്ക് ലീഡ് പള്ളാത്തുരുത്തിക്ക്. പക്ഷെ ഒന്നുമല്ല, ഫിനിഷിംഗ് ആവുമ്പോ അറിയാൻ പറ്റും. നല്ല കളി കാണാം. നല്ല ടെൻഷൻ. എനിക്ക് തോന്നുന്നത് നെഹ്റു ട്രോഫിക്ക് ശേഷം എനിക്ക് ഇത്രയും ടെൻഷൻ വരുന്നത് ഇപ്പോഴാന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ടെൻഷൻ. നമ്മളെ ക്ലബ് ജയിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അറിയത്തില്ല, എന്തായാലും നല്ലൊരു കളി കാണാൻ പറ്റും. അതായത് കൈനകരി സൂപ്പർ കളിയായി. ഭയങ്കര കളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. ഫൈനലും ഫോട്ടോ ഫിനിഷ് ആയിരിക്കും. എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് ഫൈനൽ വരുന്നത്. പക്ഷേ ഞങ്ങൾ പുന്നമടയായിരുന്നു എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ പുന്നമട ഇല്ല, പുന്നമട ലൂസേഴ്സ് സൈഡിലാണ് കളിക്കുന്നത്. പക്ഷേ ഫൈനൽ ഇവിടെ വൻ സീനായിരിക്കും. എൻ്റെ പൊന്നോ, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ഒരു ടെൻഷനുണ്ട്. കാര്യം ഹോം, ഒരാളുടെ ഹോം, ഒരാൾക്ക് ഇവിടെ ജയിക്കണം, അവർ മാത്രമേ ഇവിടെ ജയിച്ചിട്ടുള്ളൂ. ലൂസേഴ്സ് ഫൈനല് നടുഭാഗം. പക്ഷെ അവന്മാര് ഫൈനൽ കളിക്കേണ്ട ടീമായിരുന്നു. പക്ഷേ ലൂസേഴ്സ് ഫൈനലിൽ പോയി. അടുത്ത കളിയിൽ അവർ കംബാക്ക് അടിക്കട്ടെ എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. ആണ് കളി. അടുത്ത എന്തായാലും ഫോട്ടോ ഫിനിഷ് ആയിരിക്കും. എല്ലാവർക്കും നല്ല നല്ല പ്രഷറിലാണ്. ഒന്നാമത്തെ കാര്യം കൈനകരിയിൽ ഇവരുടെ ഹോമാണ്, അവർക്ക് കപ്പടിക്കണം. പള്ളാത്തുരുത്തിക്ക് അവരുടെ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തണം. ഭയങ്കര കളിയായിരിക്കും. ഭയങ്കര നിരണമുണ്ട്. നിരണത്തിനെ ഒട്ടും ഒട്ടും തള്ളിക്കളയാൻ പറ്റാത്തൊരു ക്ലബ്ബാണ്. നൈസ്. കപ്പടിച്ച് വീയപുരം.
ശരിയാ, നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാളെ നാട്ടിലെ പെരിയാർ. നീ കേട്ടത് ശരിയാ.
ഇവിടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. കൈനേരിയിൽ ഇവന്മാർ കപ്പടിച്ചു. നല്ല നല്ല കളിയായിരുന്നു കേട്ടോ, വീയപുരവും മേൽപ്പാടവും കളിച്ചത്. പക്ഷേ ടോട്ടലി നല്ല വൈബായിരുന്നു. ഞാൻ കണ്ണാടി വെച്ചിരിക്കുന്നത് വെച്ചാൽ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. ദൈവന്റെ ഇവന്റെ കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ഹാപ്പി. അപ്പം നാല് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് പള്ളാത്തുരുത്തി അല്ലാതൊരു ക്ലബ്ബ് കൈനകരി ജയിക്കുകയാണ്. അപ്പോൾ all the best C B എല്ലിൽ നിങ്ങൾ കപ്പടിക്കട്ടെ എന്ന് ഞാൻ ഇനി അടുത്ത കളി നമ്മൾ ജയിക്കണം. അപ്പം മറ്റൊരു വൈബ് കൂടി ആയിട്ടുണ്ടെങ്കിൽ കാണാം. It's me Vichootty, നമ്മുടെ ടീംസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ tata, bye bye, good bye, കഥ.